അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വളരെ പ്രായമുള്ള ചിലർക്ക് ഈ അറബി ഗ്രാമർ നഹ്വ് ചിലപ്പം ഉച്ചരിക്കാനോ മനഃപ്പാഠമാക്കാനോ പ്രയാസം തോന്നിയേക്കാം. ഉദാഹരണമായിട്ട് മുലാഫ് മുലാഫിലി മജ്റൂർ അല്ലെങ്കിൽ ലർഫ് മജ്റൂർ, മുലാഫിലി മജ്റൂർ അല്ലെങ്കിൽ ഇസ്മ മൗസൂൽ സിലത്തുൽ മൗസൂൽ. ഒന്നാമതായി അത് ആവർത്തിച്ച് പഠിക്കുമ്പോൾ ഇൻഷാ അല്ലാഹ് എളുപ്പമാവും. പക്ഷേ തുടക്കത്തിൽ തന്നെ അത് പഠിക്കാൻ പ്രയാസമുണ്ടായിട്ട് എനിക്കിനി അറബി ഭാഷ പഠിക്കാൻ പ്രയാസമാകുമോ, ഇനി എനിക്ക് മുന്നോട്ട് പോകാൻ പ്രയാസമാകുമോ എന്ന ആശങ്ക വേണ്ട. അവരെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ തുടക്കത്തിൽ തന്നെ അത് ബുദ്ധിമുട്ടുള്ളവർ അവിടെ എന്താ സംഭവിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ പ്രയാസം കാണുന്നില്ല. ബാറക്കല്ലാഹു ഫീക്കും. അഥവാ മുലാഫ് മുലാഫിലി മജ്റൂറാണെങ്കിൽ മുലാഫിന് അലിഫ്ലാമില്ല, തൻവീനില്ല. മുലാഫ് മുഅറബാണ്, ലമ്മത്താകാം, ഫത്തഹത്താകാം, കസറത്താകാം. അതേപോലെ മുലാഫിലി മജ്റൂറാണ്, അത് അലിഫ്ലാം ഉണ്ടെങ്കിൽ തൻവീന് ഉണ്ടാവില്ല. അലിഫ്ലാം ഉണ്ടായാൽ തൻവീൻ, അലിഫ്ലാം ഉണ്ടായാൽ തൻവീൻ ഉണ്ടാവില്ല, അലിഫ്ലാം പോയാൽ തൻവീൻ ഉണ്ടാകും. ഇത് മനസ്സിലാക്കാൻ അൽഹംദുലില്ലാ ബാറക്കല്ലാഹു ഫീക്കും പ്രയാസമില്ല. അതേപോലെ ലർഫിന് ശേഷം ഇസ്മ വന്നാൽ അത് മുലാഫിലി മജ്റൂറാണ്. മുലാഫിലി മുലാഫ് മുലാഫിലി ആയാലും ലർഫ് മുലാഫിലി ആയാലും അതിൻ്റെ അർത്ഥം വരാ ഇൻ്റെ യുടെ എന്നാണ്. അപ്പോൾ ഈ പരിഭാഷയും നമ്മൾ മനസ്സിലാക്കാൻ പ്രയാസമില്ല. ബാറക്കല്ലാഹു ഫീക്കും. അതുപോലെ ഇസ്മ മൗസൂൽ സിലത്തുൽ മൗസൂൽ അത് വിശദീകരിച്ച് ഇൻഷാ അല്ലാഹ് പിന്നെ പഠിക്കും. അതേപോലെ നാത്ത് മന്നൂത്ത് എന്തൊക്കെ സംഭവിക്കുന്നു നാത്ത് മന്നൂത്ത് വരുമ്പോൾ ഓക്കെ, അതിൻ്റെ നിയമങ്ങൾ അത് മനസ്സിലാക്കാൻ പ്രയാസമില്ല. പക്ഷെ ചിലപ്പോൾ അത് ഉച്ചരിക്കാനോ അല്ലെങ്കിൽ മനഃപ്പാഠമാക്കാനോ തുടക്കത്തിൽ പ്രയാസമുള്ളവർ ബേജാറാവുകയും വേണ്ട. അതിൻ്റെ കാരണം കൊണ്ട് നമുക്കിനി മുന്നോട്ട് പോകാൻ പറ്റുമോ എന്ന ആശങ്കയും ഇൻഷാ അല്ലാഹ് വേണ്ട. ബാറക്കല്ലാഹു ഫീക്കും. മറ്റൊന്ന്, പിന്നെ നമ്മൾ നാല് ദിവസം കൂടുമ്പോഴാണല്ലോ പോസ്റ്റ് ചെയ്യുന്നത്. ചിലപ്പോൾ ഒരു ദിവസം നേരത്തെ ആകാം, ചിലപ്പം വൈകുകയും ചെയ്യാം ചില കാരണങ്ങളാൽ. അപ്പോൾ ആ പോസ്റ്റ് ചെയ്യുമ്പം തന്നെ പഠിച്ച് തീർക്കണം എന്ന് വേണ്ട. കാരണം പഠിക്കാൻ കഴിയുന്നവർക്ക് ചെയ്യാം. പക്ഷേ ആ പെട്ടെന്ന് ഇങ്ങനെ നാല് ദിവസം കൂടുമ്പോൾ വരുന്നുണ്ടല്ലോ എന്ന ബേജാറ് വേണ്ട. കാരണം വേഗം പഠിച്ച് തീർത്തലല്ല പ്രധാനം, പഠിക്കുന്നത് ശരിക്കും മനസ്സിലാക്കി പഠിക്കുക എന്നതാണ് പ്രാധാന്യം. മനസ്സിലാക്കി മനസ്സിലാക്കി മുന്നോട്ട് പോവുക ഇൻഷാ അല്ലാഹ്. ബാറക്കല്ലാഹു ഫീക്കും. മറ്റൊന്നിപ്പോൾ ക്രിയകളാണല്ലോ പഠിക്കുന്നത്. അപ്പോൾ ആറ് കുടുംബങ്ങളുണ്ട്, മൂന്നക്ഷര മാതി അൽഫീലുൽ മാദിയിൽ ക്രിയകൾ.
ആറ് കുടുംബങ്ങളുണ്ട്. അപ്പോൾ ആറ് കുടുംബങ്ങളിലും ഓരോ കുടുംബത്തിലും ക്രിയകളുണ്ട്. അപ്പോൾ ചില കുടുംബത്തിൽ കുറേ ക്രിയകൾ പഠിക്കാനുണ്ടാവും. അപ്പോൾ അതെല്ലാം പഠിച്ച് ഒറ്റ പോസ്റ്റിങ്ങിലിടുമ്പം തന്നെ പഠിച്ച് തീർക്കണമെന്നില്ല. കഴിയുന്നത്ര പഠിക്കുക. ഫുള്ള് പഠിക്കാൻ പറ്റുമെങ്കിൽ അൽഹംദുലില്ലാ. പക്ഷെ അത് പഠിക്കാൻ സാധിക്കാത്തവർ, സമയമില്ലാത്തവർ, അവർ കഴിയുന്നത്ര പഠിക്കുക. രണ്ടോ മൂന്നോ ക്രിയകൾ, പിന്നെ അടുത്ത ദിവസം വേറെ രണ്ട് മൂന്ന് ക്രിയകൾ, പിന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് പഠിക്കുക. ഇതുവരെ പഠിച്ചതെല്ലാം ആദ്യത്തെ അധ്യായം മുതലൊക്കെ ആവർത്തിച്ച് എന്ത് റിവൈസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. എന്നാലേ നമുക്കിത് എളുപ്പമാവുള്ളൂ. ബാറക്കല്ലാഹു ഫീക്കും. കാരണം നമ്മുടെ ലക്ഷ്യം ഖുർആനും സുന്നത്തും പഠിക്കലാണ്. കാരണം ഖുർആൻ്റെ ഭാഷയാണ് ഈ മൂന്ന് പുസ്തകത്തിലും പഠിപ്പിക്കുന്നത്. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ അതാണ് നമ്മുടെ ലക്ഷ്യം, അഥവാ അതുകൊണ്ട് പരലോക വിജയം. അപ്പോൾ പിന്നെ അറബി ഭാഷ പഠിക്കുന്നത് അതിനൊരു വഴിയാണ്, ഒരു മാർഗമാണ്. അപ്പോൾ ആ അറബി ഭാഷ പഠിച്ചാലേ നമ്മൾ ആ ലക്ഷ്യത്തിലേക്ക് എത്തുള്ളൂ. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ എങ്ങനെ പഠിക്കണം എന്നുള്ളത്, അതായത് വളരെ പ്രായമുള്ളവർക്കുള്ളൊരു സന്ദേശമാണിത്. അപ്പോൾ അവർ ബേജാറാവേണ്ട ആവശ്യമില്ല. ബാറക്കല്ലാഹു ഫീക്കും. അള്ളാഹ് നമുക്ക് ഈ അറബി ഭാഷ പഠിക്കാൻ എളുപ്പമാക്കി തരികയും അതുവഴി ഖുർആനും സുന്നത്തും സലഫുകൾ മനസ്സിലാക്കിയ രീതിയിൽ മനസ്സിലാക്കാനും അള്ളാഹ് തൗഫീഖ് നൽകട്ടെ. ആമീൻ.